ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി വരികയാണ് ജാസ്മിൻ. ഇപ്പോഴത്തെ ബിഗ് ബോസിന് ശേഷമുള്ള ആദ്യ വീഡിയോ എന്ന പേരിൽ ജാസ്മിൻ ഒരു വീഡിയോ പങ്കിട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ജാസ്മിൻ താനുമായി വിവാഹമുറപ്പിച്ചാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതെന്നായിരുന്നു അഫ്സൽ അമീർ പറഞ്ഞത്. ജാസ്മിന്റെ തന്നെ നിർബന്ധ പ്രകാരമാണ് പോകുന്നതിന് മുൻപ് തന്നെ നിശ്ചയം നടത്തിയതെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. എന്നാൽ താൻ കമ്മിറ്റഡ് ആണെന്ന് ഹൗസിൽ വെച്ച് ജാസ്മിനും പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വിവാഹം നിശ്ചയിച്ചുവെന്ന അഫ്സലിന്റെ വാദത്തിന് മറുപടിയുമായാണ് ജാസ്മിൻ രംഗത്തെത്തിയത്. അഫ്സലിന്റെ പേര് പറയാതെയാണ് ജാസ്മിൻ പ്രതികരിച്ചത്. തനിക്കെതിരെ ഇല്ലാത്തത് പറഞ്ഞു നടക്കുന്നവരെ കുറിച്ച് തന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെന്നും പലതും താൻ പുറത്തുവിടുന്നതാണെന്നും ജാസ്മിൻ പറയുന്നു. PR ഉണ്ടെന്നുള്ള വിമർശനങ്ങൾക്കും ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: തനിക്ക് PR ഇല്ലെന്നും താൻ തന്നെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നപ്പോൾ മനസ്സിലാക്കിയതിൽ വെച്ച് പുറത്തു തന്നെ കത്തിക്കാൻ പന്തം കൊളുത്തി കാത്തിരിക്കുകയാണ് ആളുകളെന്നായിരുന്നു തോന്നലെന്നും എന്നാൽ പുറത്തു വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. തന്നെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം ആളുകൾ വന്നുമെന്നും അതിലൊക്കെ താൻ സന്തോഷവതിയാണെന്നും ഹൗസിൽ PR കൊടുത്ത ആളുകൾ ഉണ്ടാകും, പക്ഷെ താൻ കൊടുത്തിട്ടില്ലെന്നും ഒക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. ഹൗസിൽ പോകുമ്പോൾ തന്റെ കുടുംബത്തെ നോക്കാനും പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും താൻ കുറച്ചാളുകളെ ഏൽപ്പിച്ചായിരുന്നു പോയിരുന്നത്. വീട്ടുകാരോട് വേറെ ആർക്കും അഭിമുഖം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ കാശിനു വേണ്ടി അവർ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തുവെന്ന് താൻ പിന്നെയാണ് അറിയുന്നതെന്നും അതിനുള്ളത് ദൈവം കൊടുത്തോളും, തന്നെ ചെയ്തതിന് തിരിച്ചു ചെയ്താൽ അവരും താനും തമ്മിൽ വ്യത്യാസമില്ലാതെയാകുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് പറഞ്ഞു പരത്തിയതിന്റെ പലതിന്റെയും സത്യം കാലം തെളിയിക്കുമെന്നും തന്റെ എൻഗേജ്മെന്റൊന്നും ഉള്ളതേ അല്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു. തന്റെ മാതാപിതാക്കൾക്ക് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ അവരെ മാനിപ്പുലേറ്റ് ചെയ്തുവെന്നും പൈസയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും എല്ലാത്തിനും തന്റെ കയ്യിൽ തെളിവുണ്ടെന്നും ജാസ്മിൻ വ്യക്തമാക്കി. ഇതുവരെ നീയൊക്കെ കളിച്ചപ്പോൾ താൻ അതിനുള്ളിലായിരുന്നുവെന്നും പുറത്തില്ലായിരുന്നുവെന്നും നീയൊക്കെ ഓർക്കണം. ഇപ്പോൾ നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ടത് താൻ ഇവിടെ ജീവനോടെയുണ്ട്, താനും തെളിവ് കൊണ്ടുവരും, താൻ എല്ലാം വിടുകയാണെന്നും ക്ഷമിക്കുകയാണെന്നും തന്റെ ജീവിതവുമായി താൻ മുന്നോട്ട് പോവുകയാണെന്നും തനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു, തിരുത്താൻ ഞാൻ ശ്രമിക്കുകയാണെന്നും ഒക്കെ ജാസ്മിൻ വ്യക്തമാക്കി. മാത്രമല്ല ചായയിൽ തുമ്മിയ കാര്യങ്ങളൊക്കെ താൻ അംഗീകരിക്കുന്നുവെന്നും എന്തായാലും ഗെയിമൊക്കെ കഴിഞ്ഞു, പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഷോയിൽ പോയപ്പോൾ പലതും മനസ്സിലാക്കാൻ പറ്റിയെന്നും ഒരു അപകടം സംഭവിച്ചാൽ ആരൊക്കെ കൂടെ നിൽക്കുമെന്ന് അറിയാൻ കഴിഞ്ഞുവെന്നും പലതും ഇട്ട് ചാനലിന്റെ റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരുണ്ട്, എന്നാൽ അതൊക്കെ പടച്ചുവിടുമ്പോൾ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ജാസ്മിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. നിങ്ങളുടെ വാപ്പ തന്നെയാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് പറഞ്ഞത്, നിങ്ങൾ പറയുന്നു കഴിഞ്ഞില്ലെന്ന്. ഗബ്രിയുമായി ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, അപ്പോൾ നിങ്ങൾ പറഞ്ഞു അവനോടുള്ള ഇഷ്ടം പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? പിന്നെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് അത്രയും മോശമായ കാര്യങ്ങളാണ് ലൈവിലൂടെയും എപ്പിസോഡിലൂടെയും വന്നത്. ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി ഓരോന്ന് കണ്ടിട്ട്. ഇതുവരെ ബിഗ് ബോസിൽ കാണാത്ത കാര്യങ്ങളാണ് കണ്ടതും എല്ലാവരും റിയാക്ട് ചെയ്തതും. ആ ഹൗസിൽ വേറെയും ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ ഒറ്റയ്ക്കല്ലേ നിന്നത് എന്നാണ് ഒരാൾ കമന്റിലൂടെ ജാസ്മിനോട് ചോദിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.